അതായത് കൊടി സുനിമാർക്ക് മദ്യം കൊടുക്കുക, പ്രതിപക്ഷ നേതാക്കന്മാരുടെ ചോര വീഴ്ത്തുക. ഈ കൊടി സുനിമാർക്ക് കൊടുത്ത മദ്യത്തിന്റെയും UDF നേതാക്കന്മാരുടെ ചോരയുടെയും ഒക്കെ കണക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളും അത് മനസ്സിൽ വെച്ചിട്ടുണ്ട്. അത് കേരളം ഭരിക്കുന്നവർ മറന്നു പോകാൻ പാടില്ല. അപ്പം മെനിയാന്ന് പേരാമ്പ്ര CKG കോളേജിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് UDSFന് വലിയ വിജയമുണ്ടാകുന്നത്. സ്വാഭാവികമായും വിജയമുണ്ടാകുമ്പോൾ വിജയിക്കുന്നവർ ആഹ്ലാദ പ്രകടനം നടത്തും. എന്നാൽ ആഹ്ലാദ പ്രകടനം നടത്തുന്ന UDF പ്രവർത്തകരെ തടഞ്ഞ് അത് പ്രകടനം നടത്താൻ പാടില്ല എന്നൊരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. ഒടുവിൽ പോലീസ് മിനിയാന്ന് ലാത്തി ചാർജ് നടത്തി, ടിയർ ഗ്യാസ് പൊട്ടിച്ചു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെയും നിരവധി നേതാക്കന്മാർക്ക് മിനിയാന്ന് പരിക്ക് പറ്റി. ആ സംഭവത്തിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇന്നലെ UDF വൈകിട്ടൊരു പ്രകടനം നടത്തിയത്. ശ്രീ shafi parambil MP അതിനകത്ത് പങ്കെടുത്തത്. അപ്പോഴും പോലീസ് പറയുന്നത് എന്താണ്? നിങ്ങൾ പ്രകടനം നടത്തരുത്, കാരണം അപ്പുറത്ത് CPM പ്രവർത്തകരുണ്ട്, അവർ ആയുധങ്ങളുണ്ട്, അക്രമികളാണ്. അപ്പോൾ അക്രമികളെയല്ലേ പോലീസ് തുരത്തി ഓടിക്കേണ്ടത്? അക്രമികളെയല്ലേ പോലീസ് അടിച്ചോടിക്കേണ്ടത്? അക്രമികൾക്ക് നേരെയല്ലേ ടിയർ ഗ്യാസ് പൊട്ടിക്കേണ്ടത്? പകരം UDF പ്രവർത്തകർക്ക് നേരെ, അതിന് നേതൃത്വം കൊടുത്ത shri shafi parambil MP-ക്ക് നേരെ പോലീസ് അക്രമം നടത്തുകയാണ് ചെയ്യുന്നത്. അതായത് കൊടി സുനിമാർക്ക് മദ്യം കൊടുക്കുക, പ്രതിപക്ഷ നേതാക്കന്മാരുടെ ചോര വീഴ്ത്തുക. ഈ കൊടി സുനിമാർക്ക് കൊടുത്ത മദ്യത്തിന്റെയും UDF നേതാക്കന്മാരുടെ ചോരയുടെയും ഒക്കെ കണക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളും അത് മനസ്സിൽ വെച്ചിട്ടുണ്ട്. അത് കേരളം ഭരിക്കുന്നവർ മറന്നു പോകാൻ പാടില്ല.
പോലീസുകാർക്കെതിരെ ഏത് തരത്തിലുള്ള നടപടിയാണ് ആവശ്യപ്പെടുന്നത്?
പോലീസുകാർക്കെതിരെയല്ല, ഇത് ഏതെങ്കിലും ഒരു പോലീസുകാരൻ ചെയ്ത പണിയാണ് എന്ന് വിചാരിക്കുന്നില്ല. കാരണം shafi parambil MP ആക്രമിക്കാൻ എന്തിനാണ് ഒരു പോലീസുകാരന് താല്പര്യം ഉണ്ടാകേണ്ടത്? ഇത് കൃത്യമായ നിർദ്ദേശമാണ്. ഷാഫി പറമ്പിൽ വന്നാൽ അദ്ദേഹത്തെ അടിക്കണം, പരിക്കേൽപ്പിക്കണം, കൊല്ലാൻ പോലും മടിക്കില്ല. കാരണം ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു CPM അങ്ങനെയൊക്കെ ചെയ്യോ? തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്താണ് TP ചന്ദ്രശേഖരനെ 51 വെട്ടി കൊന്നത്. ഇപ്പോൾ സ്വർണ്ണപ്പാളി വിഷയം കേരളം ചർച്ച ചെയ്യാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ മകനയച്ച ED notice Keralam ചർച്ച ചെയ്യാൻ പാടില്ല. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ വൈകാരികമായൊരു വിഷയമാണ് സ്വർണ്ണപ്പാളി കട്ടെടുത്തത്. അപ്പം ആ വിഷയത്തെ മാറ്റിയെടുക്കാൻ പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല. അതിനൊരു പക്ഷേ ഷാഫി പറമ്പിലിനെ ആയിരിക്കും അവർ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. അതും അവർ ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് ഇതൊരു പോലീസിൽ ഒതുക്കിയിട്ട് ഇപ്പോൾ സ്വർണ്ണപ്പാളി കട്ടെടുത്തത് ഒരു ശബരിമലയിലെ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് വരുത്തി തീർത്ത് ഭരണത്തിലിരിക്കുന്ന ആളുകളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു പോറ്റിയുടെ പേര് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ ഒരു കോൺസ്റ്റബിളിൻ്റെ പേര് പറഞ്ഞ്, ഏതെങ്കിലും ഒരു പോലീസുകാരൻ്റെ പേര് പറഞ്ഞ് ഷാഫിയെ ആക്രമിച്ചത് ആ പോലീസുകാരനാണ് എന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. ഇപ്പോൾ DYFI നേതാക്കന്മാരടക്കം ഇപ്പോൾ പറയുന്നത് എന്താണ്? അപ്പോൾ ആ പറയുന്ന വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇത് വളരെ ആസൂത്രിതമാണ്. ആസൂത്രിതമായി ആക്രമിക്കുക, എന്നാൽ ആ ചർച്ച മറ്റു രീതിയിലേക്ക് വഴിതിരിച്ചുവിടാൻ വേണ്ടി DYFIയും CPM ഒക്കെ ശ്രമിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇത് കൃത്യമായ ഗൂഢാലോചനയാണ്. അപ്പോൾ ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നറിയണമെങ്കിൽ ഈ പോലീസുകാരനെ ചോദ്യം ചെയ്യണം, വടകര റൂറൽ SP-യെ ചോദ്യം ചെയ്യണം. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ, ഈ പിണറായി വിജയൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ചോദ്യം ചെയ്യുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എത്ര കണ്ട് പുറത്തു വരും എന്ന് നമുക്കറിയില്ല. നമുക്ക് അത് ആലോചിച്ചാൽ ഊഹിച്ചാൽ മനസ്സിലാകും. പക്ഷേ നിഷ്പക്ഷമായ അന്വേഷണം നടന്നാൽ ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഷാഫി പറമ്പിലിനെ ഇത്തരത്തിൽ ആക്രമിച്ചത് എന്ന് ബോധ്യമാകും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഗുജറാത്തിലെ പഴയ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ റോളാണ് ഇപ്പോൾ കേരളത്തിലെ പിണറായി വിജയനുള്ളത്. അതിനി 6 മാസം കൂടിയേ കേരളത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഒരാശ്വാസമായിട്ടുള്ളത്. അതിന് ജനം മറുപടി കൊടുക്കും.